കണ്ടവരുണ്ടോ കേട്ടവരുണ്ടോ? അമ്മമ്മേ ഇത് നാണക്കേട്, അമ്മമ്മേ ഇത് നാണക്കേട്, കേട് ഗതികേട്. ജോയി എന്നൊരു യുവാവിനെ, ജോയി എന്നൊരു യുവാവിനെ നീതി നൽകൂ സർക്കാർ.
ജോയിയുടെ കുടുംബത്തിന് മാതാവിന് വീട് നിർമ്മിച്ചു നൽകുന്നതിന് വേണ്ടിയുള്ള സർക്കാർ അനുമതി പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ഇന്നത്തെ കൗൺസിൽ യോഗത്തിന്റെ തീരുമാനം സർക്കാരിലേക്ക് അറിയിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. റെയിൽവേ ഈ MS act പ്രകാരം റെയിൽവേ അതിന്റെ നഷ്ടപരിഹാരം കൊടുക്കണം എന്ന് നേരത്തെ തന്നെ സംസ്ഥാന സർക്കാർ അറിയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇന്നലെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ റെയിൽവേയുടെ DRM-നോട് ചീഫ് സെക്രട്ടറി ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച ചെയ്യുന്നൊരു സാഹചര്യവും ഉണ്ടായി. അതേ തുടർന്ന് ഇന്നത്തെ കൗൺസിലിൽ കൂടി ഇങ്ങനെ ഒരു പൊതു ആവശ്യം ഉയർന്നു വന്നതിനെ തുടർന്ന് റെയിൽവേക്ക് നഗരസഭയുടെ കത്ത് ഈ കുടുംബത്തോടൊപ്പം നിൽക്കണമെന്നും ഈ കുടുംബത്തിന് ആവശ്യമായ മതിയായ ധനസഹായം നൽകണമെന്ന നഗരസഭയുടെ കത്ത് നൽകുന്നതിനു വേണ്ടി കൂടി ഇന്നിവിടെ തീരുമാനിക്കുകയാണ്. അതൊരു പൊതു ആവശ്യമായ കൗൺസിലിൽ ഉയർന്നു വന്നതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു തീരുമാനം കൂടി അറിയിക്കാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ഈ പ്രശ്നം ഇങ്ങനെ ഒരു അപകടം ഉയർന്നു വന്ന ആ ഘട്ടം മുതൽ നമ്മളെല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്ന ഒരു വിഷയം, ഒരു പൊതുബോധം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും സർക്കാരും ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങൾക്കപ്പുറം ഓരോ ജനങ്ങളും ഈ വിഷയത്തിൽ ഇടപെടാൻ നമുക്ക് സാധിക്കണം. അവരെയൊക്കെ ഇടപെടുത്തിക്കാൻ നമുക്ക് ഇവിടെ സാധിക്കണം. അനധികൃതമായി മാലിന്യം ശേഖരിക്കുന്നതും അനധികൃതമായി മാലിന്യം വലിച്ചെറിയുന്നതും തെറ്റാണ് എന്ന പൊതുബോധം നമുക്ക് നൽകാൻ വേണ്ടി സാധിക്കണം. പോലും ആമയിഴഞ്ചാന്തോടിന്റെ പരിസരത്ത് അനധികൃതമായി മാലിന്യം ശേഖരിച്ച് മാലിന്യം തള്ളുന്നതിനു വേണ്ടി വന്നിട്ടുള്ള 9 വാഹനങ്ങളെ ഇന്നലെ നഗരസഭയുടെ നേരത്തെ സൂചിപ്പിച്ച നൈറ്റ് സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ, വനിതാ ജീവനക്കാരുടെ നൈറ്റ് സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ പിടിക്കുന്ന സാഹചര്യമുണ്ടായി. ആ വാഹനങ്ങൾ ഫൈൻ ഈടാക്കി വിടാതെ അതിനെ ആ വണ്ടിയുടെ നമ്പർ റദ്ദാക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ, അത് ഉപയോഗിച്ചിരുന്ന ആളുകൾക്കെതിരെ മറ്റ് നിയമപരമായ നടപടിക്രമങ്ങൾ അടക്കം സ്വീകരിക്കുന്നതിന് നഗരസഭ ഊർജിതമായ പ്രവർത്തനം നടത്തും. അതിനാവശ്യമായ എല്ലാ പോലീസ് സഹായങ്ങളും അതുപോലെ തന്നെ MVDയുടെയൊക്കെ സഹായം ലഭ്യമാക്കാമെന്ന് ഇതുവരെ അറിയിച്ചിട്ടുണ്ട്. അതനുസരിച്ച് കൊണ്ടുള്ള പ്രവർത്തനം നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഇതിനു പുറമെ നമുക്കറിയാം, നമ്മളൊരു ശുചീകരണ തൊഴിലാളിയുടെ വിഷയമാണ് അഡ്രസ്സ് ചെയ്തത്.
ഇന്നലെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പറഞ്ഞത് ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ നഗരസഭയും സംയുക്തമായി നഗരസഭയുടെ മുഴുവൻ കണ്ടീജന്റ് സ്റ്റാഫിനും ശുചീകരണ വിഭാഗം ജീവനക്കാർക്കും ആരോഗ്യ വിഭാഗം ജീവനക്കാർക്കും സുരക്ഷാ മാർഗങ്ങൾ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു പരിശീലനം നടത്തുന്നതിനു വേണ്ടി അടുത്ത ദിവസം തന്നെ നടത്തുന്നതിനു വേണ്ടിയുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. ഫയർഫോഴ്സിന്റെ DGയുമായി സംസാരിച്ച് കൂടുതൽ അടുത്ത ദിവസങ്ങൾ തന്നെ അതിന്റെ ക്രമീകരണം ഉണ്ടാക്കും എന്നുകൂടി അറിയിക്കാൻ ആഗ്രഹിക്കുന്നു.
BJPയുടെ സർക്കാരെ സിന്ദാബാദ്. നാണമില്ലേ നിങ്ങൾക്ക്? മക്കൾക്കൊക്കെ നിൽക്കാതെ.
ഇല്ല, ജനങ്ങൾ പൊറുക്കില്ല. CPM സഖാക്കൾ തഴച്ചു തഴച്ചു വളരുമ്പോൾ ഇന്ന് നഗരസഭയുടെ ഒരു പ്രത്യേക കൗൺസിൽ യോഗം മേയർ വിളിച്ചു കൂട്ടുകയുണ്ടായി. ആ യോഗത്തിൻ്റെ അജണ്ട റെയിൽവേയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് വീണു മരിച്ച ജോയിക്ക് ധനസഹായം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇന്നത്തെ പ്രത്യേക കൗൺസിൽ യോഗം കൂടിയത്. ആ കൗൺസിൽ യോഗത്തിൽ BJP സഹകരിക്കുകയും BJPയുടെ അഭിപ്രായം ആ കൗൺസിലിൽ രേഖപ്പെടുത്തുകയും ചെയ്തു.
ഇവിടെ മരിച്ച ജോയിയുടെ കുടുംബത്തിന് 1 കോടി രൂപ കൊടുക്കണമെന്ന് bjp ആവശ്യപ്പെട്ടു. ഒപ്പം ജോയിയുടെ ആശ്രിതർക്ക്, ആരെങ്കിലും ജോയിയുടെ അമ്മയെ നോക്കുന്ന ഒരാളിന് ഒരു സർക്കാർ ജോലി അല്ലെങ്കിൽ കോർപ്പറേഷനിൽ ഒരു ജോലി കൊടുക്കണമെന്നും ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെട്ടു. ഇത് ശക്തമായി ആവശ്യപ്പെട്ടതിന് പിന്നാലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാർക്ക് സംസാരിക്കാനുള്ള അവസരം കൊടുക്കാതെ മേയർ ഏകപക്ഷീയമായി CPM-ന്റെ ആൾക്കാർക്ക് സംസാരിക്കാനുള്ള അനുമതി കൊടുത്തിരിക്കുകയാണ്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, റെയിൽവേയുടെ ചുമലിൽ വച്ചതിന് ശേഷം തങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി ഇതെല്ലാം തന്നെ റെയിൽവേയുടെ ചുമലിൽ വെച്ച് കെട്ടാനുള്ള ഒരു ഹീനമായ ശ്രമമാണ് cpm നഗരസഭാ ഭരണസമിതി നടത്തിക്കൊണ്ടിരിക്കുന്നത്. റെയിൽവേയുടെ ഉടമസ്ഥതയിലുള്ളത് എന്ന് പറയുന്നത് 117 മീറ്റർ മാത്രമാണ്. ഈ കിലോമീറ്ററുകളോളം ഒഴുകി വരുന്ന ആമയിഴഞ്ചാൻ തോടിൽ കുന്നുകൂടി കിടക്കുന്ന മാലിന്യത്തിൻ്റെ ഉത്തരവാദി ആരാണ്? അത് തലസ്ഥാന നഗരസഭയാണ്, സംസ്ഥാന സർക്കാരാണ്. ഇറിഗേഷൻ വകുപ്പിന്റെ കീഴിലാണ് ആമയിഴഞ്ചാൻ തോട് വരുന്നത്. ആ തോട് വൃത്തിയാക്കാൻ, മാലിന്യങ്ങൾ വൃത്തിയാക്കാനുള്ള ഉത്തരവാദിത്തം തലസ്ഥാന നഗരസഭയ്ക്കും ഈ ഭരണകൂടത്തിനുമാണ്. ആമയിഴഞ്ചാൻ തോട്ടിൽ ഈ തലസ്ഥാനത്ത് നിന്ന് ലൈസൻസ് ഇല്ലാതെ മാലിന്യങ്ങൾ ശേഖരിക്കുന്ന സ്വകാര്യ ഏജൻസികൾ പന്തി ഫാമുകൾക്ക് ഇത്തരത്തിലുള്ള മാലിന്യങ്ങൾ കൈമാറുമെന്ന് പ്രഖ്യാപിച്ച് ഏറ്റെടുത്തിട്ടുള്ള ഈ ഏജൻസികൾ ചാക്കുകെട്ടിൽ ഇത്തരം മാലിന്യങ്ങൾ ഇവിടെ ആമയിഴഞ്ചാൻ തോടിലും കിള്ളിയാറിലുമൊക്കെ കൊണ്ടിട്ട് ഈ നഗര ജനതയ്ക്ക് വലിയ ദുരിതം പേറുകയാണ്. വരാൻ പോകുന്ന നാളുകളിൽ ഭാരതീയ ജനതാ പാർട്ടി ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ നഗരത്തിലെ മാലിന്യ സംസ്കരണം, അതിൻ്റെ ഉത്തരവാദിത്തം പൂർണ്ണമായും തലസ്ഥാന നഗരസഭയ്ക്കാണ്. ഹൈക്കോടതി നിയോഗിച്ചിട്ടുള്ള അമിക്കസ് ക്യൂറി ഇന്ന് തിരുവനന്തപുരത്ത് വന്നിട്ടുണ്ട്. ഞങ്ങൾ തിരുവനന്തപുരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്നതും ഇവർ അശാസ്ത്രീയമായി മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനെ സംബന്ധിച്ചുമുള്ള എല്ലാ തെളിവുകളും അമിക്കസ് ക്യൂറിക്ക് കൈമാറിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ കാര്യത്തിൽ ഇടപെടുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഏതായാലും ഈ ധിക്കാരവും ധാർഷ്ട്യവും നിറഞ്ഞ ഈ നടപടിയുണ്ടല്ലോ, ഈ ഭരണസമിതിയുടെ ധിക്കാരത്തിൻ്റെയും ധാർഷ്ട്യത്തിൻ്റെ മുമ്പിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാർ മുട്ടുമടക്കുന്ന പ്രശ്നമില്ല. വരാൻ പോകുന്ന ദിവസങ്ങളിൽ നഗരസഭയ്ക്കകത്തും പുറത്തും പാർട്ടി പ്രവർത്തകന്മാരും ചേർന്ന് ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകും.